Sabarimala സ്വർണക്കൊള്ളയിൽ bjp ലക്ഷ്യമിടുന്നത് C P എമ്മിനെയല്ല, മറിച്ച് Congress ഇനെയാണ്. പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതിന്റെ ചിത്രം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സോണിയാഗാന്ധിയുടെ ഉറ്റ ബന്ധുക്കൾക്ക് കേസുമായി ബന്ധമുണ്ടെന്നാണ് bjpയുടെ പുതിയ ആരോപണം. കേരളത്തിൽ bjpയുടെ മുഖ്യ ശത്രു C P M അല്ല, അത് Congress ആണെന്ന് നേരത്തെ തന്നെ രാഷ്ട്രീയ വിലയിരുത്തലുകളുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന നീക്കങ്ങളാണ് bjp ഇപ്പോൾ നടത്തുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിക്കുകയെന്നത് bjpയുടെ ലക്ഷ്യമല്ല, മറിച്ച് ഒരു തവണ കൂടി ഇടത് ഭരണം വന്നാൽ Congress ഇലെയും U D എഫിലെയും നേതാക്കളെല്ലാം bjpയിലെത്തുമെന്നും അതിലൂടെ പാർട്ടി സംവിധാനം ശക്തിപ്പെടുമെന്നാണ് വിലയിരുത്തൽ. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം Congress ഇനെ ഛിന്നഭിന്നമാക്കിയാണ് bjp അധികാരം പിടിച്ചത്. ഇതേ തന്ത്രം കേരളത്തിലും പയറ്റാനാണ് bjpയുടെ ശ്രമം. സ്വർണക്കേസിൽ സി പി എമ്മിന്റെ മൂന്ന് നേതാക്കൾ ജയിലിലായിട്ടും bjp കാര്യമായ സമരങ്ങളും പ്രതികരണങ്ങളും നടത്തിയില്ലെന്ന് ആരോപണമുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ bjp ചെയ്യുന്നത്. ശബരിമലയിൽ നിന്ന് കടത്തിയിരിക്കുന്നത് അമൂല്യങ്ങളായ വിലമതിക്കാനാവാത്ത പുരാവസ്തുക്കളും വിഗ്രഹങ്ങളുമാണ്. വ്യവസായിയുടെ വെളിപ്പെടുത്തലും വ്യവസായി അന്വേഷണ സംഘത്തിന് കൊടുത്ത മൊഴിയും പുറത്തു വന്നതോടെ രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവും വാദങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയി. Congress നേതാക്കളുടെ മലക്കം മറിച്ചിൽ സംശയം ബലപ്പെടുത്തുകയാണെന്നും bjp ആരോപിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇറ്റലിയിൽ പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിറ്റഴിക്കുന്ന സ്ഥാപനങ്ങളുണ്ടെന്ന് നേരത്തെ തന്നെ സി ബി ഐക്ക് വ്യക്തമായിട്ടുണ്ടെന്നാണ് bjp പറയുന്ന കാര്യം. ഡൽഹിയിലെ കോടതിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തമിഴ്നാട്ടിലെ പല പ്രമുഖ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ അമൂല്യ വസ്തുക്കൾ കടത്താൻ ശ്രമം നടന്നിട്ടുണ്ടെന്നും bjp ആരോപിക്കുന്നുണ്ട്.